പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണോ ആദ്യം, അതാ വേണ്ട. അല്ലാതെ ഓരോ ദിവസം ഓരോരോ നിലപാടുമായിട്ട് വരല്ല. ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതെന്താ? എന്നിട്ട് ഇന്ന് ജനരോഷം ഭയന്നിട്ട് ഇപ്പം വന്നിട്ട് പറയാം ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരല്ല എന്ന് കല്ല് വെച്ച നുണയങ്ങ് പറയാ. നിങ്ങൾ എല്ലാറ്റിനും എതിരാ. നന്മകൾ എവിടെ ഉണ്ടോ അവിടെ നിങ്ങൾ എതിർക്കും. അതാണ് നിങ്ങളെ പാരമ്പര്യം, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം. ജനക്ഷേമത്തിന്റെ പദ്ധതിയുമായി ഏതെങ്കിലും ഗവൺമെന്റുകൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ തച്ചുടക്കാൻ വേണ്ടി വരും, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വരും, ഇവരുടെ ഈ നാറിയ കൊടിയും കൊണ്ട്. അങ്ങനെ കേരളത്തിൽ കണ്ടില്ലേ? ഇപ്പൊ രണ്ടുപേര് പാട്ട് എഴുതി, അതിനകത്ത് എന്താ ഇവർ പ്രശ്നം കണ്ടെത്തിയേ? ആ പാട്ടിനെ ബാൻ ചെയ്യണം, നിരോധിക്കണം, കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിന്റെ പിറകിലായിരുന്നു. സ്വാഭാവികമായിട്ട് ജനരോഷം കണ്ടപ്പോ ഇപ്പൊ you turn അടിച്ച് വന്നിട്ട് പറയാ ഞങ്ങൾ അതിനെതിരല്ല. ഇതാര് വിശ്വസിക്കും? ഇതാര് പിന്നെ എന്താ പറയാ, നിങ്ങൾ ഈ പറയുന്ന ഈ പച്ച കളവിന്റെ പിറകെ വരും? അത് പറയുന്നതിനകത്ത് ഉറച്ചു നിൽക്കാനുള്ള ഒരു എന്താ പറയുക മാന്യത ആദ്യം കാണിക്കണം കേട്ടാ. കാട്ട് മൂടിച്ചിട്ട് അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുമ്പോൾ അവർക്കെതിരെ കള്ളക്കേസെടുക്കാൻ വേണ്ടി വരിക അല്ലേ? പിന്നെ പറയൂ, ആ പാട്ടിനകത്ത് ഇന്നലെ വരെ പറഞ്ഞത് ആ പാട്ടിനകത്ത് എന്താ പറയണ്ടേ, മതവിശ്വാസികൾക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാകും, അത് മതത്തെ വ്രണപ്പെടുത്തലാന്നൊക്കെയാ പറഞ്ഞത് അല്ലേ? ആരാ ഇവിടെ മതത്തെ വ്രണപ്പെടുത്തിയത്? ഈ ശബരിമല തകർക്കാൻ വേണ്ടിയിട്ട് ആരേലും മുന്നിൽ നിന്നത് ഒരു സർക്കാർ സംവിധാനം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് മറക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തരങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇല്ലേ? നമ്മൾ കണ്ടതല്ലേ ഒരു കോടതി വിധി ഉണ്ടെന്നും പറഞ്ഞിട്ട്. കോടതി വിധി എങ്ങനെയാ വന്നത്? അത് നടപ്പാക്കുമ്പോൾ അവിടുത്തെ വിശ്വാസികളെ അടക്കം വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് നടപ്പാക്കണം എന്നല്ലേ ഒരു കോടതി വിധി ഉണ്ടായത്? പക്ഷെ നിങ്ങൾ എന്താ ചെയ്തത്? വിശ്വാസികളെ വിശ്വാസം പോലും മാനിക്കാതെ ഭൂരിപക്ഷത്തെ അടിച്ചമർത്തി നിങ്ങളെ എന്താ പറയുക ഭരണകൂട സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ നിങ്ങൾ? എന്നിട്ട് രണ്ട് സ്ത്രീകളെ അവിടെ കയറ്റിയില്ലേ? ഏത് സ്ത്രീകളെയാ കയറ്റിയത്? എന്നിട്ട് ആ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി നോക്കിയ നിങ്ങൾ ഇപ്പൊ ഒരു പാട്ടിന്റെ ഒരു വരി നിങ്ങൾ കട്ടി കൊള്ളയടിച്ച് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പാട്ടുണ്ടാക്കിയപ്പോ അത് കേൾക്കുമ്പം മതം വിശ്വാസം അങ്ങ് വ്രണപ്പെടും പോലും വിശ്വസിച്ച്. അതങ്ങ് എ കെ ജി സെന്ററിൽ പോയിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പാർട്ടി ക്ലാസ്സിൽ പോയിട്ട് പറഞ്ഞാൽ മതി കേട്ടാ. പൊതുബോധമുള്ള ജനങ്ങളോട് പറയണ്ട, ജനങ്ങൾ എഡ്യൂക്കേറ്റഡാ. നിങ്ങളെന്താ വെച്ചാൽ ആ കാലഘട്ടത്തിൽ നിങ്ങൾ വിദേശ വീടിയും ചുരുട്ടിയിട്ട് നിൽക്കുന്ന വിവരമില്ലാത്ത ജനങ്ങളാണ് ഇന്നും ജീവിക്കുന്ന. അതിനൊക്കെ ഒരുപാട് രാജ്യം പുരോഗമിച്ചില്ല, ലോകം പുരോഗമിച്ചില്ലടോ. അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി നിങ്ങൾ ഉണ്ടാക്കണ്ടേ?
ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭരണ സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ച് അധികാരത്തെ മാറ്റി നിർത്തി, ചവിട്ടി പുറത്താക്കി. എന്നിട്ട് അത് അതിനെന്തുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ പരാജയമുണ്ടായി എന്ന് പരിശോധിക്കുന്നതിന് പകരം കെട്ട് കഥ അങ്ങ് ഉണ്ടാക്കുക. ഇക്കാലത്തിനും ഏതെങ്കിലും ഇലക്ഷനിൽ പരാജയപ്പെട്ട Jamaat Islami, P D P, മറ്റേ പാർട്ടി, ഈ പാർട്ടി, ഈ വർഗീയവാദികളെ കൂട്ടുപിടിച്ച് ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടി എന്നിട്ടാണ് ഇവർ വിജയിച്ചതെന്നേനും പറയല്. ഇപ്പൊ അത് മാറ്റിപ്പിടിച്ച്, കാരണം അത് പറഞ്ഞോണ്ട് വിലപ്പോവില്ല എന്ന് കണ്ട് ഇപ്പൊ എന്താ പറയുന്നത്, കോൺഗ്രസും ബി ജെ പിയും ഒരു അലയൻസ് ഉണ്ടാക്കി ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അതിന്റെ എത്രയോ കണക്കുകളുണ്ടല്ലോ കേട്ടോ. നിങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചായിരത്തി കോടി വോട്ട് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ എവിടെയാ പരാജയപ്പെട്ടത്, ഞങ്ങൾക്ക് ജനപിന്തുണ ഇപ്പോഴുമുണ്ട് എന്നൊക്കെ പച്ചക്കളവും വിടുവായിട്ട് ഒരു മണ്ടത്തരവും വിളിച്ച് പറയാ. അവിടെ കൃത്യമായിട്ട് തന്നെ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഭൂരിപക്ഷം മാർക്ക് കിട്ടുന്നു, അവരവിടെ ഒരു ഭരണ സംവിധാനം ഫോം ചെയ്യും. ആ ഫോം ചെയ്യുന്നത് ബി ജെ പിയാ അല്ലേ? ആ ബി ജെ പിക്ക് അങ്ങനെ ഒരു ഒരു സംവിധാനത്തിലേക്ക് എത്താണ്ടായ സാഹചര്യം ആരുണ്ടാക്കിയെന്ന് സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കണോ? ഈ പച്ചക്കളവും കോൺഗ്രസിന്റെ പേരിലില്ലാതെ ആരോപണം കെട്ടിവെക്കുമ്പോ ഏഹ് എന്നിട്ട് വന്നിട്ട് അവിടെ ഇങ്ങനെ വോട്ടിന്റെ കണക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കല്ല അവിടെ. അങ്ങനെയാണെങ്കിൽ ഇരിട്ടി മുനിസിപ്പാലിറ്റി ഞങ്ങൾക്കും യു ഡി എഫിന് അധികാരം കിട്ടിയിട്ടില്ല. അവിടെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ച് ഞങ്ങൾക്ക് നാലായിരം വോട്ടോളം ഞങ്ങൾക്ക് കൂടുതലാണ്. ഞങ്ങളെ നേതാക്കന്മാർ അന്ത്യചർച്ചയിൽ വന്നിട്ട് ഞങ്ങൾ അവിടെ വിജയിച്ച് ഞങ്ങൾക്ക് ഇരുപത്തി ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി കാക്കത്തൊള്ളായിരത്തി എൺപത്തിനാലായിരം വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇരിട്ടി മുനിസിപ്പാലിറ്റി ഭരിക്കുമെന്ന് ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയല്ല. അവിടെ ഞങ്ങൾ പരാജയപ്പെട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ഭരണ സംവിധാനം ഫോം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയം ഞങ്ങൾ പ്രതിപക്ഷ അതിന് മാനിക്കും. ഇനി ഞങ്ങൾക്ക് അവിടെ എങ്ങനെയാ പരാജയമുണ്ട് ആ പരാജയം ഞങ്ങൾ പരിശോധിക്കും. മനസ്സിലായോ? അല്ലാതെ ഈ തോറ്റതിനും പരാജയപ്പെട്ട അവിടെ വന്ന് കാഷ്ടിച്ച് മഴുകയല്ല ചെയ്യുക, എന്നിട്ട് മറ്റൊരു പാർട്ടിന്റെ വില അലിഗേഷൻ കെട്ടി വെക്കുകയല്ല ചെയ്യുക കേട്ടാ. നിങ്ങളിപ്പോ ബി ജെ പിയെ ഞങ്ങളാണ് വിജയിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞില്ല തിരുവനന്തപുരത്ത്. ഞങ്ങൾക്ക് അവിടെ കിട്ടിയ സീറ്റ് എത്രയാ? ഞങ്ങൾ പത്തിൽ നിന്ന് പത്തൊൻപതാക്കി മാറ്റി. ഞങ്ങൾ അവിടെ ഗവൺമെന്റ്, ഞങ്ങൾ അവിടെ മേൽക്കൈ ഉണ്ടാക്കി. നിങ്ങളോ നിങ്ങളോ നിങ്ങൾക്ക് തനിച്ച് മുപ്പത്തഞ്ച് സീറ്റ് നേരെ ഇരുപത്തിരണ്ടിലേക്കാറ്റം വന്ന്. ഇതല്ലേ അവസ്ഥ ഉണ്ടായത്? നിങ്ങളെ ഭരണ സംവിധാനം അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട് അവിടെ. മനസ്സിലായ? അതാണ് അവിടെ സംഭവിച്ചത്. എന്നിട്ട് അതിനെ മറച്ചു വെക്കാൻ വേണ്ടി അതും കോൺഗ്രസിന്റെ പേരിലേക്ക് ഞങ്ങൾ ബി ജെ പി അങ്ങ് സഹായിച്ചു പോലും ഇടതുപക്ഷത്തെ പരാജയം, നിങ്ങളെ പരാജയപ്പെടുത്താൻ എന്തിനാ ഈ ബി ജെ പി ഒക്കെ ആയിട്ട് ഞങ്ങൾ സഖ്യം ഉണ്ടാക്കേണ്ടത്? കോൺഗ്രസിന് കഴിയാഞ്ഞിട്ടാ. രാജ്യത്ത് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് അസംബ്ലി മണ്ഡലമുണ്ട് കഴുതകള്. അവിടെ മുഴുവൻ ആർ എസ് എസിനോട് സംഘപരിവാരോട് വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിക്കുന്നതും അതിനോട് ഫൈറ്റ് ചെയ്യുന്നതും കോൺഗ്രസ്സാ. അല്ലാതെ ഈ പറയുന്ന കെട്ടത്തി പച്ചല്ല. ഏടിയാ നിങ്ങൾ ആർ എസ് എസിനോട് നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യുന്നത്? ഒരു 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 എം എൽ എന്റെ കാര്യം പറഞ്ഞ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിനകത്ത് നിങ്ങൾ സംഘപരിവാറുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ചെയ്തൊരു സ്ഥലം പറയാനോ? നിങ്ങൾ നിങ്ങളെല്ലാവരും സംഘപരിവാരം വെള്ളം ഒഴിച്ച് സംഘപരിവാരം വളരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ ഒപ്പം നിൽക്കുന്നവരാ നിങ്ങൾ. അത് ചരിത്രവും ഹിസ്റ്ററിയും അങ്ങനെയാ. അതിന്റെ എത്രമാത്രം തെളിവുകളുണ്ട്. എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ രണ്ട് സീറ്റുണ്ടായ ബി ജെ പിയെ ഈ കാണുന്ന തരത്തിലേക്ക് എത്തിച്ചതിന്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നാണം കെട്ടവരാ നിങ്ങൾ. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, രാജ്യത്തെ മതനിരപേക്ഷത തകർക്കാൻ വേണ്ടി നിങ്ങൾ അവർക്ക് വെള്ളം കോരി. എന്നിട്ട് ആ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി ഇപ്പൊ ഞങ്ങളെ വേണ്ടിയിലേക്ക് വെച്ച് കെട്ടുക. ചരിത്രം ഹിസ്റ്ററിയും ഇവർക്ക് എല്ലാവർക്കും അറിയാം കേട്ടാ. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ആർ എസ് എസിന്റെ നാഗ്പൂര് ശാഖയെ പോയി കുത്തിർന്നിട്ട് വടാപ്പാവും ചായയും കുടിച്ച് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഏത് ചെകുത്താനുമായിട്ട് കൂട്ടുകൂടാ എന്ന സിദ്ധാന്തം സ്വീകരിച്ച നാണം കെട്ടവരാ നിങ്ങൾ. മനസ്സിലായ? ആ നിങ്ങൾ ഞങ്ങൾക്ക് ആർ എസ് എസ് പഠിപ്പിക്കണ്ട, അല്ലെ ബി ജെ പി പഠിപ്പിക്കണ്ട കേട്ടാ. ഇഷ്ടം സ്വന്തം മുഖം കണ്ണാടിയിലെടുത്ത് നോക്ക് ആദ്യം. ആരാ ഇവിടെ ഈ രാജ്യത്ത് ആർ എസ് എസിനെ വളർത്തിയെന്നുള്ള കാര്യം, ആർ എസ് എസിന് വളക്കൂറുണ്ടാക്കി കൊടുത്തത് ആരാന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടാ. തോറ്റ തോൽവി തോൽവിയായിട്ട് അംഗീകരിക്കും. എന്നിട്ട് ജനങ്ങളോട് ചെയ്ത ക്രൂരത ഉണ്ടല്ലോ, അതിനെ ഒന്ന് പുനഃപരിശോധിക്ക്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിനകത്ത് ഉണ്ടാക്കിയ സാഹചര്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക്. എന്നിട്ട് വന്നിട്ട് വാണടിക്ക് കേട്ടാ. സകലത്ര മേഖലയിലും വില വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി ജനങ്ങൾ അത്രമാത്രം വെറുപ്പിച്ച്, എല്ലാ തരത്തിലും വെറുപ്പിച്ച്. എന്നിട്ട് ജനങ്ങൾ ആ പ്രതിഷേധം യു ഡി എഫിനോട് ഒപ്പം നിന്നുകൊണ്ട് തീർത്തപ്പോ എന്നിട്ട് അതിന് കാരണം കണ്ടെത്തുക. അത് ബി ജെ പിയുമായിട്ട് സംഘി ഉണ്ടാക്കിയ ചരിത്രം. അവിടെ കോഴിക്കോട് നിങ്ങൾ ഭരിച്ചില്ലേ കോർപ്പറേഷൻ? അവിടുത്തെ ചെയർമാൻ ആ സ്ത്രീ ഉണ്ടല്ലോ, ആ മത്സരിച്ച നിങ്ങളെ കൊട്ട കൊത്തളായിരുന്നു അവിടെ. ബി ജെ പിയാ പരാജയപ്പെട്ടത്, അവിടെ ബി ജെ പിയാ വിജയിച്ചത്. അവിടെയും കോൺഗ്രസ് ആണോ ഉള്ളത്? അതെയോ, കോൺഗ്രസ് ആണോ ചെയ്തത്? നാണം കെട്ടവരെ പറയണ്ടേ നിങ്ങൾ ജനങ്ങളോട്? പറ നിങ്ങൾ. ഇഷ്ടമുള്ള ഭാഗം മറച്ചവിടെ വെക്കുക, എന്നിട്ട് മറ്റൊരു ഭാഗം കൊണ്ടുവരിക, എന്നിട്ട് അടിച്ചങ്ങ് ഏൽപ്പിച്ചാളിയ. രാജ്യത്ത് എവിടെയെങ്കിലും സംഘപരിവാരോട് ഫൈറ്റ് ചെയ്ത പാർട്ടിയാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും നമുക്ക് അങ്ങനെയെങ്കിലും വിലയിരുത്താം. അതുമില്ല. സ്റ്റേറ്റിനകത്ത് ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ നിലപാടുകൾ അങ്ങനെ തന്നെ ഒരു മടിയും ലജ്ജയും ഇല്ലാതെ നടപ്പാക്കുന്ന നാണം കെട്ട ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധമല്ല കണ്ട് അല്ലേ? അതങ്ങനെ മനസ്സിലാക്കണ്ടേ? രാജ്യം മുഴുവൻ വർഗീയതയും വിഷം തുപ്പി നടക്കുന്നവനെയൊക്കെ ചുമന്നു കൊണ്ട് നടക്കുമ്പോൾ ഇത് തന്നെയായിരിക്കും അനന്തരഫലം എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കിയെടുക്കണോ? എടുക്ക്. അതൊക്കെ നിങ്ങൾ ചെയ്തില്ലേ? ഒരു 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 സ്റ്റേറ്റിനകത്തുള്ള ഒരു ജില്ലയെ എത്രമാത്രം വൽഗരമായിട്ട് എന്താ പറയണ്ടേ പ്രസംഗിച്ച് നടക്കുന്നവനെയൊക്കെ ആരുടെ കാറിലാണോ കയറ്റിക്കൊണ്ടുപോയി ചുറ്റിക്കറങ്ങിയത്? അത് പറ. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുന്നില്ലേ? എല്ലാവരും എന്താ അടിമകളാ നിങ്ങളെ? അതെയോ? നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടോ? ആര് നല്ലത് ചെയ്താലും അവർ തെറ്റ് ചെയ്താലും അവർക്ക് തിരിച്ചറിയാനുള്ള വകതിരിവുണ്ട്. മനസ്സിലായ? അവരാണ് ഇതിന് ഇതിന് വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്.
എന്നിട്ട് അതെല്ലാം മറച്ചു വെച്ചിട്ട് കാച്ച പാച്ച കളവ് പറയാ. കല്ല് വെച്ച നുണകൾ ഇവറ്റകൾക്കല്ലാണ്ട് വേറെ ആർക്കാ കഴിയുക ഇങ്ങനെ? ലോകത്തൊരാൾക്കും കഴിയില്ല മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ കളവ് പറയാൻ. ഇന്നലെ ചെയ്ത കാര്യങ്ങളുണ്ട്, എന്നിട്ട് അത് ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് എത്ര വേഗം ഫ്ലൈറ്റ് മാറ്റുന്നു, അങ്ങ് അടിമറിച്ചിട്ടിട്ട് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇവിടെ ഇടത്തെ പക്ഷമില്ലെങ്കിൽ ലോകം ഉണ്ടാവത്തില്ല എന്നൊക്കെ. നിങ്ങൾ ആർക്ക് വേണോ? നിങ്ങൾ ഒരു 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 രാജ്യത്തും വേണ്ട. സോവിയറ്റ് യൂണിയൻ റഷ്യ അടക്കം അടിച്ച് നിങ്ങളെ വെളിയിൽ കളഞ്ഞില്ലേ? ഇനി എവിടെയാ നിങ്ങൾ ഉള്ളത് അത് പറ. ഇന്ത്യ തന്നെ എവിടെയാ ഉള്ളത്? കേരളത്തിലാത്ത. അത് ഈ ഇതിപ്പം കഴിഞ്ഞല്ലോ. കുറച്ചും കൂടി ഒരു യു ഡി എഫ് ഒരു എനർജി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഡ്രസ് ഉണ്ടാവത്തില്ല, അഡ്രസ് ഉണ്ടാവത്തില്ല. മനസ്സിലായ? അമ്മാതിരി ഇതാ ജനങ്ങൾ നിങ്ങളെ ചവിട്ടി പുറത്താക്കി. ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത കോർപ്പറേഷൻ അടക്കം, മനസ്സിലായ? ഒട്ടും പ്രതീക്ഷ പോലും ഉണ്ടായില്ല. പക്ഷെ അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചെന്നുള്ള കാര്യം പറ നിങ്ങൾ. അത്രമാത്രം ജനങ്ങളോട് നിങ്ങൾ ചെയ്ത ക്രൂരതകളുണ്ട്. എന്നിട്ട് പറയും രണ്ടായിരം ഉറുപ്പ്യ പെൻഷനാക്കിയില്ല, ക്ഷേമ പെൻഷനാക്കിയില്ല, അത് വാങ്ങിച്ചിട്ട് തിന്നിട്ട് നന്ദിയില്ലാത്ത വർഗങ്ങൾ മറ്റു ഇവന്റെയൊക്കെ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു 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 മണിയാ സംബന്ധം അങ്ങ് പറയാ. കേട്ടവയ്ക്ക് ഇവന്റെ കുടുംബത്തിൽ നിന്ന് ഇവന്റെ തന്ത സമ്പാദിച്ചു വെച്ചെടുത്തിട്ട് എടുത്ത ജനങ്ങൾക്ക് കൊടുക്കുന്ന ജനങ്ങളെ കാശ് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക, പാവപ്പെട്ടവന്റെ കീശയിൽ നിന്ന് പോക്കറ്റിൽ കൊള്ളയടിക്കുക, സർവത്ര മേഖലയിൽ വില വർദ്ധിപ്പിച്ച്, ടാക്സ് വർദ്ധിപ്പിച്ച്, വർക്ക് പെർമിറ്റ് വർദ്ധിപ്പിച്ച്, വീട്ടു നികുതി വർദ്ധിപ്പിച്ച്, വെള്ളക്കരം കൂട്ടി. മനസ്സിലാക്കണം നിങ്ങൾ. ഇലക്ട്രിസിറ്റിന്റെ ബില്ല് ഡെയിലി ഓരോ ദിവസം യൂണിറ്റിന് ഇരുപത്തഞ്ച് പൈസ പൊന്തിക്ക് വെച്ചങ്ങ് വിടുക. എന്നിട്ട് ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിച്ച് പിഴുതെടുത്തിട്ട് ആ പൈസയിൽ നിന്ന് രണ്ടായിരം രൂപ അങ്ങ് ഒലത്തുമ്പോൾക്ക് അത് വാങ്ങിച്ചിട്ട് അങ്ങ് അവിടെ സാധാരണക്കാരന്റെ ജനങ്ങളുടെ കഫം തിന്നുന്ന ഒരു ഗവൺമെന്റാണ്. കഫം തിന്ന്, കഫം അതായത് അവർ കാഷ്ടിക്കുന്ന കാട്ടം കൊണ്ടുപോയി ഭക്ഷിക്കുന്ന ഗവൺമെന്റായത് അല്ലെ? അങ്ങനെയാക്കിയില്ലേ? അതെവിടെയും പറയണ്ട. എന്നിട്ട് ഉളുപ്പില്ലാതെ വന്ന് അങ്ങ് പറയും ഞങ്ങൾ ജലപക്ഷം സർക്കാർ, ഇടതുപക്ഷം സർക്കാർ. എവിടെ എവിടെ ജനപക്ഷം അത് പറ നിങ്ങൾ. ജീവിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന എത്ര സബ്സിഡികൾ ഈ ഗവൺമെന്റ് ഇല്ലാണ്ടാക്കിയതാ നിങ്ങൾ പറഞ്ഞോ? ക്യാൻസർ രോഗികളെ ചികിത്സ കാരുണ്യ അലവൻസ് പദ്ധതി ഇല്ലേ? അതിപ്പോ ഉണ്ടോ കേരളത്തിനകത്ത്? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാ, ഉളുപ്പില്ലെങ്കിൽ പറ നിങ്ങൾ. കേൾവി ശക്തി കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആ സാധനം അതുണ്ടോ ഇപ്പോ? അതൊക്കെ നിങ്ങൾ എടുത്ത് മാറ്റിയില്ലേ? അങ്ങനെ എത്ര കാര്യങ്ങൾ അതൊന്നും എവിടെയില്ല. എന്നിട്ട് രണ്ടായിരം റുപ്യ അങ്ങ് തൊലിച്ചു പോലും. അതും ഇപ്പോ ഈ ഇലക്ഷൻ ഇതുവരെ ആയിരത്തി അറുന്നൂറാ കൊടുത്തത്. ഇവറ്റകളെ രണ്ടാം ഗവൺമെന്റിന്റെ കാലത്തുണ്ടാ ഇലക്ഷൻ നേരിടുന്ന ഘട്ടത്തിൽ ഒന്നാം ഗവൺമെന്റ് കഴിഞ്ഞ് രണ്ടാമത് വരുന്നതിന് മുമ്പുള്ള ഇലക്ഷന്റെ പ്രചാരണത്തിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കുലുവ ഞങ്ങൾ ഉരുട്ടി അങ്ങ് അണ്ണാക്കി കൊടുക്കും എന്ന് പറയുന്നു അന്ന് പ്രകടന പത്രികയിൽ. എന്നിട്ട് നാല് വർഷം കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോ നാനൂറ് കുലുവ അങ്ങ് ഉരുട്ടി വെച്ചിട്ട് പറയാ ഞങ്ങളുടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, ഇനി രണ്ടായിരം ഉറുപ്പ്യ നിങ്ങൾക്കെല്ലാം കിട്ടൂ, ഇനി ആരും പട്ടിണി കിട്ടണ്ട. എന്തി പറ്റി അന്നേരം ഇപ്പുറം നോക്കണം, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ അത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്, അത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. സാധനം വാങ്ങിക്കാൻ കഴിയുമോ ഏതെങ്കിലും മേഖലയിൽ? അതാരും നോക്കുന്നില്ല. എന്നിട്ടോ ആ രണ്ടായിരം കൊടുക്കുന്ന ഏതെങ്കിലും വയോവൃദ്ധന്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇളി ഇങ്ങനെ അതിങ്ങനെ പ്രചരിപ്പിക്കും. നാണം മാനം വേണ്ടത് നിങ്ങൾക്ക്? വിവരമില്ല നിങ്ങൾക്ക്? വിശേഷ ബുദ്ധിയില്ല തലക്കകത്ത്? നമ്മളൊരു ഗവൺമെന്റ് ഒരു ഇലക്ഷനെ നേരിടുന്നത് എങ്ങനെ? ഞങ്ങൾ ചെയ്തു വെച്ച വികസനങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഇലക്ഷൻ ക്യാമ്പയിൻ നേരിടുക. അതിനകത്ത് വിജയം പരാജയമുണ്ടോ? പരാജയമുണ്ടെങ്കിൽ ആ പരാജയം അങ്ങനെ തന്നെ ഉൾക്കൊള്ളുക. എന്നിട്ട് ആ പരാജയം ഉണ്ടായ സാഹചര്യം ഇങ്ങനെ വിലയിരുത്തുക, ചർച്ച. അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. അല്ലാതെ പരാജയപ്പെട്ടാൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല, അതിങ്ങനെ ബി ജെ പി മറ്റുമായിട്ട് കൂട്ടുകൂടിയിട്ടാക്കിയതാ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഞാൻ മുമ്പേ പറഞ്ഞ പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലായിരത്തി മുപ്പത്തഞ്ച് വോട്ട് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്, പക്ഷെ ഭരണം ഞങ്ങൾക്കില്ല. ഇനി നമ്മൾ ഏരിയ പോയിട്ടില്ല. ഇങ്ങനത്തെ ഞൊണ്ട് ന്യായങ്ങൾ പറയാ, ഞൊണ്ട് ന്യായങ്ങൾ. ഒരു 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 നമ്മൾ എങ്ങനെയാ ഒരു ഒരു ക്യാമ്പയിൻ നേടിയത്? ഇപ്പൊ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ. നമ്മൾ പരാജയം, ഞങ്ങൾ ആ പരാജയത്തെ എങ്ങനെയാ കാണുന്നത്? ഞങ്ങളുടെ ഭാഗത്ത് വല്ല വീഴ്ചകളുണ്ടോ? എന്തുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടു? അവിടെ ഞങ്ങളെ വർക്ക് കുറവുണ്ടോ? അല്ലെങ്കിൽ ജനങ്ങൾ ഞങ്ങളുമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അതൊക്കെ അന്വേഷിക്കുക, കണ്ടെത്തുക, അതിൽ തിരുത്തുക. അങ്ങനെ നിങ്ങൾ യു ഡി എഫ് ചെയ്യാറുള്ളത്. അതാ വിജയിച്ചു വന്നാൽ അവരങ്ങനെയാക്കിയില്ലേ, ഇവരിങ്ങനെയാക്കിയില്ലേ, ഞങ്ങൾക്ക് ഇത്ര വോട്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളെ പരാജയപ്പെട്ടില്ല എന്നൊന്നും ഞങ്ങൾ ആ വിഡിത്തം വിളിച്ച് പറയത്തില്ല. വീണ്ടും വീണ്ടും ദിവസങ്ങൾ വാക്ക് മാറ്റുന്ന, പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഉറച്ചു നിൽക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കാതെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ഓവറാവും കേട്ടാ. ഞാനങ്ങ് അവസാനിപ്പിക്കുക. ഞാൻ ഇത്രയും പറയേണ്ടി വന്നുവെച്ചാൽ ബഹുമാ മരണപ്പെട്ടുപോയ ഉമ്മൻചാണ്ടിക്ക് അടക്കം ഈ സൈബർ സഖാക്കൾ ചാണ്ടി ഉമ്മനെയൊക്കെ വെച്ചിട്ട് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിനൊന്നും ഇപ്പം ഞാൻ മറുപടി പറയുന്നില്ല, പിന്നീട് ഞാൻ പറയും ഒരു അവസരത്തിൽ. ഓക്കെ, ഞാനങ്ങ് അവസാനിപ്പിക്കുക.